Hello.
Hi, good evening Tirur.
നമ്മുടെ തിരൂർ വെച്ചിട്ട് ഒരുവിധം എല്ലാ ബ്രാൻഡ്സിനും ആദരിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമുക്കും ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു സെലിബ്രിറ്റീസും അതുപോലെ DJ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഭയങ്കര വലിയൊരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ തിരൂരിൽ തന്നെ ആദ്യമായിട്ട് നടത്തുന്ന ഒരു ബിസിനസ് ആൻഡ് എഡ്യു കോൺക്ലേവ്, അതും ബ്രാൻഡ്സ്കേപ്പ് നടത്തുന്നൊരു പ്രോഗ്രാം ആയിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ളൊരു ഗംഭീര പരിപാടിയായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ പങ്കെടുത്തിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു. അതിൽ ഫിലിം ആക്ടർ ഹേമന്ത് മേനോൻ, പിന്നെ ഡയാന, പിന്നെ അതുപോലെ മിസ് കേരളയായിട്ടുള്ള ലിയാന ഖാലിദ്, ആയിഷാസ് കിച്ചണിലെ ആയിഷ, പിന്നെ അതുപോലെ ഒരുപാട് ബിസിനസ് മാഗ്നറ്റ്സ് ഒക്കെ പങ്കെടുത്തിട്ടുള്ള ഈ റീൽസിലൊക്കെ വൈറലായിട്ടുള്ള ആഷിൻ ജാസിയൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ.
ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട് ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ.
അധികം സന്തോഷം ഇങ്ങനെ ഒരു അവാർഡ് ഉപ്പയ്ക്ക് ഇവിടെ ലഭിച്ചതിൽ.
Congratulations, Dr. Surabila Shabad.
ഇവിടെ ഫാത്തിമാതയിലാണ്, ജനിച്ചു വളർന്ന നാട്ടിലാണ്. അപ്പൊ
മഞ്ഞുതീരും വഴിയരികെ നാളേറിയാ.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ ഒരു അവാർഡ് കിട്ടാനും അതുപോലെ എല്ലാവരെയും കാണാൻ സാധിച്ചതിലൊക്കെ.
Thank you so much.
ഞാൻ തിരൂരിൽ ഫസ്റ്റ് ടൈമാണ്. തിരൂരിൽ നിന്ന് മലപ്പുറത്തെ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ
അല്ല പൊന്നി കൽബു വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ? മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ മാരനെ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ മാരനെ.
ഇവിടെ വരാൻ പറ്റിയതിൽ. അപ്പം ഞാൻ എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാനൊരു എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ഹിന്ദി സോങ്, AR Rahman സാറിന്റെ കോമ്പോസിഷനിലുള്ള ഒരു സോങ് ആണ് പാടാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മാക്സിമം ചങ്കുകൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റ, ബൈ.